അപ്പം ഞാനിതൊന്ന് ക്ലോസപ്പിൽ എടുക്കട്ടെ.
ഉപ്പിട്ടതാണ്, കുടിച്ചു നോക്കിയേ ചെറുതായിട്ട്.
ഇതുപോലെ അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു വന്ന ആൾക്കാർക്ക്. ഇതാ അയിലക്കറി. ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ. അയിലക്കറി ഉണ്ട്, അമ്മ ഉണ്ടാക്കിയതാ. വെക്കലും വെക്കത് കണ്ട ബീഫിന്റെ ടെക്സ്ചർ നോക്കി.
ഇതാണ് നിന്റെ പ്രിയപ്പെട്ട കുമ്പളങ്ങ.
പിന്നെ സേതുവേട്ടന്റെ വക ഒരു ടിപ്പ്, 7 അപ്പിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ ഒരു ഇത് നമുക്കൊരു ഇതാണ് കേട്ടാ. ഞാൻ ആലോചിക്കണ ഇത് കാണിച്ചില്ലല്ലോ എന്ന്. ഇതിങ്ങനെ ഉണ്ട് ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട്. അപ്പൊ അച്ഛനോടൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞപ്പോ അച്ഛനും പറഞ്ഞത് പടവലങ്ങയാണെന്ന് കേട്ടോ. ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ റെസിപ്പി അല്ലെങ്കിൽ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ബീഫല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചാനലുണ്ട് പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്നുണ്ട്. അപ്പൊ അതിലൊരു തോരൻ അത് കണ്ടപ്പോ അമൃതയുടെ അമ്മ ചോദിക്കുന്നുണ്ട് ഇത് എന്താന്ന് മനസ്സിലായോ എന്ന് അമൃതയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അമൃത പറഞ്ഞ് ഇത് അമൃത എന്തോ പറഞ്ഞു പടവലങ്ങയല്ലേന്ന്. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ചൗച്ചൗ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ അമ്മ പറയണേണ് അത് കുമ്പളങ്ങത്തോരനാണെന്ന്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ട് അങ്ങനത്തെ ഒരു കുമ്പളങ്ങത്തോരൻ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ റെസിപ്പി ഒന്നും എനിക്ക് തോന്നണത് പാപ്പു ആൻഡ് ഗ്രാൻഡ്മയില് റെസിപ്പി ഒന്നും പാപ്പു ആൻഡ് ഗ്രാൻഡ്മയിൽ അവർ ഇട്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നണത്. അപ്പൊ പടവലങ്ങ നമ്മൾ തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് ഉണ്ടാക്കൂലേ, അപ്പൊ ഞാനൊന്ന് അതുപോലെ ഒന്ന് ഉണ്ടാക്കിയ. എനിക്കാണെങ്കിൽ ഇന്നലെ അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് കൊതിയായിട്ട് വേണ്ടായില്ല. അപ്പൊ ഞാൻ വേഗം ചെയ്ത് തന്നെ കൊണ്ട് കുമ്പളങ്ങ വാങ്ങിപ്പിച്ചു. അപ്പൊ ഇന്നത്തെ താരം നമ്മുടെ കുമ്പളങ്ങ തോരനാണ് കേട്ടോ. ഞാൻ ബീഫ് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് താളിച്ചെടുത്താൽ മതി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ ഉപ്പില്ല, അപ്പൊ അതൊക്കെ കുറച്ച് ആഡ് ചെയ്യണം. ഈ നമ്മൾ പടവലങ്ങി ഉണ്ടാക്കൂലേ, ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഒതുക്കി, അതിന്റെ കാര്യം പറഞ്ഞപ്പോ ഇതൊന്ന് വേഗം ഒതുക്കി എടുക്കാം. ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, ഉപ്പ്, വേപ്പില, ഗാർലിക്ക്, മഞ്ഞപ്പൊടി, ചെറുത്തിരി ജീരകം, ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പൊ കരണ്ട് പോയി പോയി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ബാക്കി ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ട് ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്, ഉഗ്രനായിരിക്കും. അപ്പൊ ഇതൊന്ന് ഞാൻ വേഗം അരച്ചെടുക്കട്ടെ കേട്ടാ. ചതച്ചെടുത്താ മതി, വെള്ളമൊന്നും ചേർക്കാതെ. ഞാനിങ്ങനെയാണ് പടവലങ്ങി ഉണ്ടാക്കുക.
ഞാൻ പടവലങ്ങ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, അപ്പൊ ഞാൻ അതുപോലെയാണ് ഉണ്ടാക്കുന്നത്.
എടി, ഇത് സെവനപ്പിന്റെ അകത്ത് ഉപ്പിട്ടതാണ്, ഒന്ന് കുടിച്ചു നോക്കിയേ ചെറുതായിട്ട്.
ഇതുപോലെ അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു വന്ന ആൾക്കാർക്ക്.
ആണല്ലേ? ആ സെവനപ്പിന്റെ ഒരു കുത്തലുണ്ടല്ലോ, അതന്നെ.
അത് പോയി കിട്ടും. അപ്പൊ കുമ്പളങ്ങ അരിയ അത് പോരാന്നുള്ളത് കേട്ടോ. ബിരിയാണി എന്ന് പറഞ്ഞ ബിരിയാണിക്ക് തന്നെ മോശമാവും. ഇത് ആരിത് ഉണ്ടാക്കണെന്ന് ഇത് കഴിച്ചു. ബീഫ് ഇവിടെ കിടന്ന് അങ്ങോട്ട് ഇതായിക്കൊണ്ടിരിക്കാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കൊരു പൊതിച്ചോറ് ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ ഇനി എന്താ ചെയ്യാ, പൊതിച്ചോറ് കുറച്ചു നേരം നമുക്ക് ഇരിക്കണ്ടേ. ഇതിപ്പോ നോക്കാം. അപ്പൊ നമ്മൾ കുമ്പളങ്ങ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം ഞാൻ ചട്ടി എടുത്തിട്ട് വരട്ടെ. Wow, what a beautiful ബീഫില്ലേ, വെന്തങ്ങോട്ട് പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഓക്കെ, വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ചു കൊടുക്കണേ. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചു. ഇതില് സവാള വഴറ്റാനൊന്നുമില്ല, കാരണം നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒതുക്കി എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യണില്ല കേട്ടോ. ഈ കുമ്പളങ്ങ കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണേ. കുമ്പളങ്ങ ഇടാ. കുമ്പളങ്ങ ഭയങ്കര വെള്ളം വാട്ടറി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ അല്ലേ. ഇതാ നമ്മുടെ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും വെളുത്തുള്ളിയും ഒക്കെ ഉള്ളത് ഇട്ട് കൊടുക്കാം. കുറച്ച് 2 മണി ഞാൻ ജീരകം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇനി ഇത് വേവണമല്ലോ. എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഇല പൊതിയാനൊന്നും അറിയില്ല കേട്ടോ. അതെ, തോന്നുന്നത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ അയിലക്കറി. ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ അയിലക്കറി. എൻ്റെ അമ്മ ഉണ്ടാക്കിയതാ. ഒരു മീൻ ഇരിപ്പുണ്ട്, അതും കൂടെ വറക്കാം. ബസ്സിന് വയ്ക്കോ? ആ ആ ചൂടിന്റെ മുകളിൽ വെക്കാൻ പറ്റുമോ? കസേര നീക്കിട്ട് തരണം, അല്ലെങ്കിൽ ഡൈനിങ് ടേബിളും ഇരിക്ക്. ഒച്ച വെക്കരുത് കേട്ടാ. അപ്പൊ നമുക്കിനി പൊതിഞ്ഞ് വെക്കാം. പൊതിഞ്ഞ് വെക്കാൻ അധികം സമയമില്ല, 10 മിനിറ്റ് എങ്ങാണ്ടുള്ളൂ. ചോറ് തീർന്ന്.
ആയിട്ടായിട്ട് മീൻകറി കാണിച്ചോ നീ?
ആ ചോറ് ഇത്ര ഉള്ളൂ. അതാ ഞാൻ ലച്ചുവിന് കയ്യിൽ നോക്കിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി നമുക്ക് ചോറ് വെച്ചു. കുറച്ച് ഉപ്പിടാം. ഉപ്പ് വേണം ചോറില്.
ഉപ്പിട്ട് കുറച്ച് ബീഫ് തന്നെ ഫസ്റ്റ് വെക്കാം. ബീഫ്. ഇനി നമ്മുടെ കുമ്പളങ്ങ. എനിക്കിങ്ങനെ തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ കഴിക്കാനായിട്ട്. എന്താ കുമ്പളങ്ങ വേണോ? ഇഷ്ടപ്പെട്ട ലച്ചുവിന് കുമ്പളങ്ങ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് ഹിറ്റാണെന്നാ തോന്നണേ കുട്ടികൾക്കൊക്കെ. കുമ്പളങ്ങ നല്ലതാണല്ലോ. കുമ്പളങ്ങ ലച്ചുവിന് ഇഷ്ടപ്പെട്ടു, എനിക്ക് വയ്യ. ഇനി നമുക്ക് മുളക് ഇവിടെ വെക്കാം. എനിക്ക് നന്നായിട്ട് പൊതിയാനൊന്നും അറിഞ്ഞൂടാട്ടാ. അച്ചാറൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എടുക്കണില്ല. പിന്നെ ദേ അയിലക്കറിയുണ്ട്, ഞാൻ അതും കൂടെ ഇവിടെ വെക്കണേ. ഇനി ഞാൻ പൊതിയാൻ പോവാ. അയ്യോ അല്ല, ഇതൊപ്പം പൊതിയട്ടെ, എനിക്കറിയില്ല. ആ ഇങ്ങനെ ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാട്ടാ. ഈ ഇല ആയതുകൊണ്ടേ നമുക്ക് പറ്റൂല, മടക്കാൻ പറ്റൂല. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ. തൂഷണല്ലേ അല്ലല്ലോ, അപ്പൊ ഇങ്ങനെ ഇരിക്കട്ടെ ഏട്ടാ, സെറ്റായിട്ടിരിക്കട്ടെ. തൂഷണല്ലേ നോക്കിയിട്ട് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ. ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ ബീഫ്. ഇനി കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ട്, അതിലേക്ക് പോകണം. അപ്പൊ ഇനി ഞാൻ കഴിക്കാൻ നേരത്ത് കാണാം. തോരൻ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? എനിക്കും അതുപോലെ ആ വീഡിയോ കണ്ടിട്ട് മനസ്സിലായുണ്ടായില്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഭയങ്കര ഇന്നലെ രാത്രി ഭയങ്കര കൊതിയായിട്ട് കിടന്നതാണ്. അപ്പൊ എനിക്കത് ഉണ്ടാക്കാൻ പറ്റി. അപ്പൊ ഞാൻ എപ്പോഴും നോൺ വെജിൻ്റെയാണ് മിക്ക വീഡിയോ ഞാൻ ഇടാറ്, നോൺ വെജാണ് കുക്ക് ചെയ്യാറ്. അപ്പൊ ഇന്നൊരു വെജ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഒരു ഉപ്പേരി സിമ്പിളായിട്ട് ഒരു എല്ലാ അരിയലും അരക്കലും ഒക്കെ കൂടി ചേർന്നിട്ടൊരു 10 മിനിറ്റ് മതി. ഞാൻ തുറക്കാൻ പോവാണ് കേട്ടാ. ആകെ ഒരു 10 മിനിറ്റ് പോലും ഇരുന്നിട്ടില്ലെന്ന് തോന്നുന്നു. നല്ല സാരമില്ല. അയ്യോ അയ്യ. അപ്പം ഞാനിതൊന്ന് ക്ലോസപ്പിൽ എടുക്കട്ടെ.
ലച്ചുവിന് ഭയങ്കര ഇഷ്ടമായി കുമ്പളങ്ങ.
ആണോ?
അവള് രണ്ടാമതും ചോദിച്ചു.
കുമ്പളങ്ങ കാണിക്കേ.
അത് ഇങ്ങനെ കാണിച്ചിട്ട് അത് കാണിക്കാം.
അന്ന് നീ കാണിച്ചു, ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ തെറ്റിപ്പോ. ഞാൻ നിന്റെ പ്രിയപ്പെട്ട കുമ്പളങ്ങ.
ആ, ഇത് കണ്ടപ്പോ കഴിക്കാൻ തോന്നി, ഞാൻ ഉണ്ടാക്കി. ഇതെല്ലാം കൂടി ചേർത്തൊരു 10 മിനിറ്റ് അരിയലും വെക്കലും ഒക്കെ. ഇത് കണ്ട ബീഫിന്റെ ടെക്സ്ചർ നോക്കി. എൻ്റെ മോനെ, ഇത്രയും നല്ല ബീഫ് ആരുണ്ടാക്കി തരും? ഇന്ന് ഇത്തിരി മസാല കൂടിയെന്നാണ് കേട്ടോ കംപ്ലൈന്റ്.
ആ മസാല.
പക്ഷെ ഞാൻ ഒട്ടും ഇട്ടിട്ടില്ല, ഒരു തുള്ളി. പിന്നെ നമ്മുടെ അയിലയുടെ മീൻ കഷ്ണം മാത്രം. പിന്നെ നമ്മുടെ കോന്താരി
കാന്താരിയാ.
ഉപ്പിലിട്ടത്. ചെയ്തിട്ട് ഭയങ്കര മോഡേൺ ആണ്, ഇലയൊന്നും ഇഷ്ടമല്ല. അത് അമ്മ ഉണ്ടാക്കിയ ക്യാബേജും പരിപ്പും. എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ക്യാബേജ് മാത്രമേ ഇഷ്ടമുള്ളൂ.
അത് കൊള്ളാം.
വേറെ ആരുണ്ടാക്കണ ക്യാബേജ് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ അമ്മ പോലും ഉണ്ടാക്കണ ക്യാബേജ് എനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ബേസിക്കലി ചോറ് ഇങ്ങനെ നനയാതെ ഇങ്ങനെ കിട്ടുന്ന ചോറുകളോടാണ് എനിക്ക് താല്പര്യം.
കഴിച്ചോ കഴിച്ചോ.
കറികളും ഒന്നും നനയാത്ത കറികളായിരുന്നു.
ഓ, അതുകൊണ്ടല്ലേ ഞാൻ ഇതെല്ലാം ഇത് ഉണ്ടാക്കി തന്നത്. കഴിക്കൂ, മൺഡേ ഫൺഡേ.
ആ ആദ്യം ഇവനെടുത്ത് കഴിക്കുക.
ആ, അന്ന് കഴിച്ച ചെയ്തിട്ട് ഇതൊന്നും കഴിക്കാത്ത ആളാ. കഴിച്ചോക്കൂ
നോക്കട്ടെ, എന്തെന്നാ കുമ്പളങ്ങ.
കുമ്പളങ്ങ.
കൊള്ളാം.
സത്യം.
കൊള്ളാടി.
ആ, ലച്ചു രണ്ടാമത് വാങ്ങി ചോദിച്ച്
ഒരു നെയ്യും കൂടി ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടി സൂപ്പറായിരുന്നു തോന്നുന്നു.
പായസം. അപ്പൊ ഞാനൊരു പിടി പിടിക്കട്ടെ.
ഇനി ബീഫും കുമ്പളങ്ങയും കൂടി ഒന്ന് നോക്കട്ടെ കേട്ടോ.
ഇതും കഴിച്ച. ആ, എല്ലാരും ചിക്കനും കുമ്പളങ്ങയും കഴിക്കാറുണ്ടല്ലോ.
ബീഫും കുമ്പളങ്ങ.
നോക്കട്ടെ, ഇതിലോട്ടൊന്ന് കാണിച്ചാ കഴിക്കണം. ഞാൻ എടുക്കൂല, ഇത് മാത്രമേ എടുക്കുള്ളൂ. ആ, നീ കഴിച്ചോ.
ബീഫും കുമ്പളങ്ങയും നല്ലതാണല്ലോടി.
ആണോ? കഴിച്ചോ.
കപ്പയും ബീഫിനെക്കാട്ടി നല്ലതാണ്.
ആ, എല്ലാരും ചോദിച്ചാ കുമ്പളങ്ങ ഇട്ടിട്ട് ചിക്കൻ വെക്കുന്ന് പറയണേക്കാം. വെറുതെ ആണ് ഇതിട്ട് ഞാനിത് ഉണ്ടാക്കാൻ പോയത്. ചെയ്തോണ്ട് പുച്ചോരുത് ഞാനിത്. ചെയ്തോണ്ട് അയില വെച്ചിട്ടില്ല കേട്ടാ. അയില പറ്റില്ല, അലർജി, അതുകൊണ്ടാ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനത് മാത്രം ഒന്ന് കഴിച്ചു നോക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എരിവ് ഞാൻ കുറച്ചാ ഉണ്ടാക്കി ഇട്ടേക്കണത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.
ഓഫീസിലൊക്കെ പോണവർക്കേ 10 മിനിറ്റിനുള്ളിൽ, 10 മിനിറ്റും കൂടി വേണ്ട, അരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ലഞ്ച് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ.
ഉം.
അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും. പിന്നെ സേതുവേട്ടൻ്റെ വക ഒരു ടിപ്പ്, 7 അപ്പിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ഇത് നമുക്കൊരു ഓ എന്ത് ടേസ്റ്റാ. ഇന്നലെ അത് അവരൊക്കെ വന്നപ്പം ഇതുപോലെ ഇതാ മതിയായിരുന്നു.
ഉം.
എനിക്കത് കണ്ടപ്പോ തൊട്ട് ഉണ്ടാക്കണമെന്നായിരുന്നു ഇത് കേട്ടാ.
ഉം.
കാരണം ഇതുവരെ കഴിച്ചിട്ടില്ല. എനിക്ക് അവര് പ്രിപ്പറേഷൻ കാണിക്കണില്ല, അവര് കാണിക്കണില്ല പ്രിപ്പറേഷൻ.
ആ. പിന്നെ നീ അങ്ങനെ ഉണ്ടാക്കി?
അതാ ഞാൻ പറഞ്ഞുതരാം.
ഉം.
അവരെ ഇങ്ങനെ ഒരു
ഉം. ഇത് നല്ല ഡ്രിങ്കാണ് കേട്ടോ, അല്ലേ? ഇതിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കണം. ഉം.
ഇതിങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിറച്ചും വെച്ചിട്ടുണ്ട് അവര്.
ഉം. ഉം.
അത് അപ്പം പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞത് എന്താണെന്നറിയോ?
അതല്ലേ?
പാപ്പു ആൻഡ് ഗ്രാൻഡ്മേലെ ഗ്രാൻഡ്മ,
ഉം.
ഇത് നിങ്ങള് പടവലങ്ങി ഉണ്ടാക്കും ഇതുപോലെ. അപ്പൊ എനിക്ക് ഈ കളറും ടെക്സ്ചറും കണ്ടപ്പോ മനസ്സിലായി ഞാൻ ഉണ്ടാക്കണ പോലെ പടവലങ്ങി.
ഉം.
ഞാൻ അതുപോലെ തന്നെ ഉണ്ടാക്കി. അവരിട്ടിട്ടില്ല.
ഉം.
അമൃത പറയണ്ട, അമ്മ ഇത് അമ്മയ്ക്കൊരു വീഡിയോ ഇട്ട് ഇട്ടൂടെ എന്ന് പറയണ്ട്.
അപ്പൊ നീ അവരുടെ വീഡിയോയിൽ കണ്ടിട്ട് നീ ഉണ്ടാക്കിയിട്ട് അത് നീ അതുപോലെ ഉണ്ടാക്കിയിട്ട് നീ ഉണ്ടാക്കി.
തന്നതാ.
ഓ, നീ ഭയങ്കര ബ്രില്യൻ്റ് ആണല്ലോ. ഓ, സമ്മതിക്കുന്നു.
ഞാൻ കണ്ടിട്ടുണ്ടാക്കിയതാ.
ഉം.
recipe അല്ല. ശരിക്കും കുമ്പളങ്ങ ഇവിടെ കൊണ്ടുവന്ന് വെക്കണമായിരുന്നു. എടുത്തുണ്ട് വരട്ടെ. അപ്പൊ ഇതാണ് കേട്ടാ. ഞാൻ ആലോചിക്കണ ഇത് കാണിച്ചില്ലല്ലോ. ഇതിങ്ങനെ ഉണ്ട് ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട്. അപ്പൊ അച്ഛനോടൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞപ്പോ അച്ഛനും പറഞ്ഞത് പടവലങ്ങയാണെന്ന് കേട്ടാ. ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അമൃത അത് തന്നെ പറഞ്ഞത് പടവലങ്ങ.
ഉം.
ഞാൻ ചൗച്ചൗ ആണോന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് മക്കളെ? ഇതിനെ കഴിച്ചു കഴിഞ്ഞാ ഞാൻ പോയ സമയത്ത് ചോറ് വേണം ഇതൊന്ന്.
പടവലങ്ങ.
ഞങ്ങളുടെ ലഞ്ച്, ഇന്നത്തെ ലഞ്ച് വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്ത ഇതുപോലെ ഏതെങ്കിലും
ബീഫിനെ കുറിച്ച് രണ്ട് വർത്താനം പറയാനുണ്ട്. ബീഫിൽ എന്തോ മസാലയുടെ ഒരു
ഒരു ഇതുമില്ല, അടിപൊളിയായിരുന്നു.
ബീഫ് നല്ലായിരുന്നേ? എപ്പോഴും ഉണ്ടാക്കണ പോലെ ഒന്നിരുന്ന സിനിമന അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കുറവ്.
ആ സിനമന ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കുറവ്.
എന്ത് ടേസ്റ്റാണോ. എന്താന്നറിയോ,
ആ
എന്നാലും ഒരു ലോഡ് സാധനം കഴിച്ചാണ് ഇവിടെ ഇരിക്കണത്.
യാ.
അപ്പൊ അതെല്ലാം കഴിച്ച് മത്ത് പിടിച്ച് വയറിന് മനസ്സിലാവണില്ല.
എന്നാ ഞങ്ങൾ ഡോണറ്റ് കഴിച്ചു, ക്രീം ബണ്ണ് കഴിച്ചു. നിനക്ക് മനഃപൂർവ്വം മേടിക്കാൻ.
തന്നു കഴിഞ്ഞാൽ നീ ചിലപ്പോ
നിനക്ക് വയ്യല്ല.
ഡോണറ്റ് ഞാൻ കഴിച്ചു. അത് ചൂട് ഡോണറ്റ്. അത്
അയ്യോ, എനിക്കാണെങ്കി ഞാൻ മനസ്സിലായത് എനിക്കൊരു ക്രീം ബണ്ണ്, ഞാൻ ബിരിയാണി കഴിച്ചിട്ട് വട്ടായ പോരാ.
നിന്നോടെന്താ പറയാ?
നിനക്ക് കൊതിയായാലാന്ന് വിചാരിച്ചു നീ വഴക്ക്. എന്നിട്ട് അത് ആ സ്ഥലം പറഞ്ഞു കൊടുക്കേട്ടാ.
Coco bro
cocoa ബ്രൗൺ ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. നമ്മൾ അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇല്ലേ?
അവിടെ പോയി കഴിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അങ്ങനെയല്ല, അതിന്റെ മാത്രം.
പിന്നെ മാത്രം ഒത്തിരി പേർക്ക്
പക്ഷെ Nisaram By Raghi ചെയ്തിട്ടുണ്ടോ? എനിക്ക് ക്രീം ബണ്ണ് കഴിക്കാൻ മോഹം തോന്നിട്ട് ഞാൻ കഴിച്ചു. ക്രീം ബണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ ബണ്ണും ക്രീമൊക്കെ അലിഞ്ഞു. പക്ഷെ എനിക്ക് പകുതി ആയപ്പോഴത്തേക്കും മതിയായി.
നീ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്.
വെറുതെ പറയണ ആൾക്കാരെ എപ്പോഴും മേടിച്ചുകൊണ്ടുവന്ന് കൊടുക്കാറ് ഡോണറ്റൊക്കെ.
ഞാൻ അവിടുന്ന് വരുമ്പോ ക്രീം മേടിച്ചിട്ടുണ്ട്.
അച്ഛൻ ക്രീം ബണ്ണ് മേടിച്ചന്നൊരു അച്ഛൻ ക്രീം ബണ്ണ് വേണം, എനിക്ക് വേണ്ട.
ഒരു വാൻചോ മേടിച്ചു തന്നിട്ടുണ്ട്. ചോക്ലേറ്റും വാനിലയും കൂടി ഉള്ളത് വാൻചോ.
അതൊടിഞ്ഞു പോപ്പന്റെത്. അപ്പൊ സേതുവേട്ടൻ ഒരു ഡോണറ്റ് വാങ്ങി കഴിച്ചു കഴിച്ച് സേതുവേട്ടൻ വട്ട് പിടിച്ച പോലെ. എന്നിട്ട് ഇവിടെയൊക്കെ ഫുള്ള് ക്രീമൊക്കെ. എനിക്ക് അതല്ല, ഒന്നാമത് എനിക്ക് ഈ മധുരം മത്ത് പിടിക്കും, എനിക്ക് ഇതിന്റെ ഇത് മതിയായി. അത് കഴിഞ്ഞ് സേതുവേട്ടൻ ക്രീം ബണ്ണ് തന്നെ, അതും സേതുവേട്ടൻ മത്തായി, സേതുവേട്ടൻ വട്ടായി.
അപ്പൊ ഒരു പൂച്ച ക്രീം ബണ്ണ് കഴിക്കാൻ, ഒരു തടിമാടൻ പൂച്ച ക്രീം ബണ്ണ് കഴിക്കാൻ വേണ്ടി വന്നേക്കണം.
ആ പൂച്ച വന്നിട്ട് എന്താണ് സേതുവേട്ടൻ എന്നിട്ട് കൊടുത്ത് അതിനെ സേതുവേട്ടന്റെ പാന്റിലൊക്കെ ഒന്ന് മുട്ടി ഒരുമി.
സാധാരണ ഞാനങ്ങനെ പൂച്ച ക്രീം ബണ്ണൊക്കെ കഴിക്കണ ആദ്യമായിട്ടാണ്.
അതെനിക്ക് തോന്നണ അതവിടെ ഉള്ളതോ. പിന്നെ എനിക്ക് അതോടുകൂടി മതിയായി. ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ട് ഡോണറ്റ് പറഞ്ഞില്ലേ, എനിക്കൊരു ക്രീം ബണ്ണും പറഞ്ഞില്ലേ, ഹാഫ് ആക്കി എടുത്താ മതിയായിരുന്നു
നീ എന്താ പറയാഞ്ഞത്?
പറയണതിന്. അപ്പൊ എന്റെ വിചാരം
അപ്പൊ നീ പറയണ്ടേ നമുക്ക് ഷെയർ ചെയ്യാന്ന് പറയണ്ടേ?
ഷെയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോണറ്റ് പറഞ്ഞപ്പോ എന്റെ വിചാരം എന്താന്നറിയോ?
ഞാൻ പിന്നെ ഡോണറ്റ് അവിടെ അവര് ഉണ്ടാക്കി വെച്ചത് ഞാൻ അതായിരിക്കും തന്നത്. ചൂട് ഡോണറ്റ് ആയിരുന്നു അത്.
അതല്ല പറയണേക്ക്, ഞാൻ ഡോണറ്റും രണ്ട് ക്രീം ബണ്ണും പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഡോണറ്റ് ഇവൾക്കാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
അപ്പൊ ഞാൻ ചോദിച്ചില്ല, ഇത് ഇപ്പൊ കഴിക്കാനാണോ കൊണ്ടുപോകാനാണോ ഇപ്പൊ? അപ്പൊ സേതുരൻ പറഞ്ഞു ഇത് നമ്മ ഇപ്പൊ കഴിക്കാം. അപ്പൊ എനിക്ക് പിന്നെ മനസ്സിലായി ഇവക്ക് വയ്യല്ലോ. അപ്പൊ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാനെ സേതുരൻ വേണ്ട. സേതുരൻ ആകെ അത് കഴിഞ്ഞിട്ട് സേതുരൻ പിന്നെ പോയിട്ട് തൈര് വട, സേതുരൻ ഈ ബിരിയാണിയുടെ ഭ്രാന്ത് തീർക്കാനായിട്ട് സേതുരൻ പോയി തൈര് വട, കാപ്പി, എല്ലാം പുറത്തുനിന്നായിരുന്നു ഭക്ഷണം. ഞാൻ ഇന്നലെ ചോറ്
രാത്രി എന്തായാലും കഴിച്ചാ ഞാൻ.
എന്ത് കഴിക്കാനാ തൈര് വട, പിന്നെ അമ്മ നെയ്യപ്പം തന്ന്.
ആ ഇന്നലെ കഴിച്ചാലോ ഇറങ്ങി കഴിച്ചാലോ ഒരു ബിരിയാണി കഴിച്ചതിന് ദേഷ്യം വന്നിട്ടെ എല്ലാ സാധനങ്ങളും ആ
അതുമല്ല ചെയ്തേട്ടാ, ഞാൻ ഇന്നലെ ചോറുണ്ട് ഇവിടെ വഴുതനങ്ങയും നമ്മ ചക്കക്കുരു ഉണ്ടാക്കി. ഞാൻ ആ ചക്കക്കുരുവും കഴിച്ച്, എനിക്ക് ആ ചക്കക്കുരു കഴിച്ച് കഴിഞ്ഞപ്പോ ഗ്യാസായി പോയി. ഞാൻ ഇന്നലെ രാത്രി ഛർദിച്ച് ഛർദിച്ച് എല്ലാരോടും വന്നിട്ട് ആരും മൈൻഡ്.
ആ ആ നീ എപ്പ ചക്കക്കുരു കഴിച്ചു?
രാത്രി രാത്രി ചോറും ചക്കക്കുരുവും എനിക്കാണെങ്കിൽ ആ കറി പറ്റിയിട്ടുണ്ടായില്ല. ചക്കക്കുരു ഛർദിച്ച് പണ്ടാറടങ്ങിയ. എന്നിട്ട് ആ എനിക്ക് അത് കഴിഞ്ഞ എനിക്ക് നെഞ്ചിലെന്തോ, എന്റെ ദൈവമേ, ചക്കക്കുരുവും ചുക്കക്കുരുവും ഒക്കെ എനിക്ക് മതി. അപ്പൊ പ്ലേറ്റിൽ നിന്ന് കഴുകണ്ട, അതിന് വരെ വേറെ കുറെ പാത്രങ്ങളുണ്ട് കഴുകാൻ. ഇനി എനിക്ക് പോണം. മിക്ക ഓപ്പൺ ഹൗസിനും ലച്ചു ഇവിടെ ആയിരിക്കും. വയ്യ.
ഓ, നിനക്ക് ഓപ്പൺ ഹൗസ് ആണാ?
ആ
ആഹാ, എത്ര മണിക്ക്?
3:30 കഴിയുമ്പോ വേണ്ട ടീച്ചറിനെ കണ്ടൊരു 4 മണിയുടെ ഉള്ളിൽ ഞാൻ പോരാ.
അന്നേരം എത്ര മണിക്ക് കഴിയും? ഞാൻ 4 മണിക്ക് ഇറങ്ങുണ്ടായാലും 4 മണിക്ക് ഇറങ്ങും.
ട്യൂഷൻ ഇല്ലെങ്കിൽ തനിക്ക് സുഖമായിരുന്നു, വണ്ടിക്ക് പോയിരുന്നില്ല. ഇന്ന് വൈകുന്നേരം കാറൊന്ന് കഴുകി തുടച്ചിടാട്ടാ.
നീ അല്ലടി പറഞ്ഞത് കാറ് കഴുകി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീ തുടച്ചോളാന്ന്.
അത് അവിടെ ഒന്ന് ദൂരെ ഇട്ടേക്കണ.
എന്നാ ഞാൻ കൊണ്ട് അകത്തുകൊണ്ട് വെക്കാം. ഇല്ലേ, എന്താണ് ഈ വേണം
അവിടെ സൈഡ് തുടക്കാൻ പറ്റൂല അപ്പുറത്തെ.
സൈഡൊന്നും
ആ കഴിഞ്ഞു വെച്ചോ, താഴെ കളയല്ലേ അച്ഛാ.
എന്താ വെച്ചത്?
ബിസ്ക്കറ്റ് അച്ഛന്റെ ഫേവറേറ്റ്.
ഒരെണ്ണം തന്നെ.
ആ ഷുഗർ നിർത്തിന്നല്ലേ പറഞ്ഞു.
ആ
പാപ്പ വേണ്ട.
ആ ഒരെണ്ണം തന്നേക്ക്, ഒരെണ്ണം കഴിച്ചിട്ട് അവൻ നിർത്താം.
വേണ്ട വേണ്ട,
വേണ്ട.
ഒരെണ്ണം തന്നെ കഴിച്ചാ വേണോ?
ഇവിടെ പണിക്ക് ഇങ്ങനെ നിർത്തിക്കൂടെ?
യാ,
എന്താ ഞങ്ങള് നിന്നോളാം. അച്ഛന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
ഇതിന്റെ ഉള്ളിലാണ് ആ the biscuit of the century.
ഇത് അച്ഛൻ അന്നൊരു ദിവസം ഇവിടെ നമ്മൾ കൊടുത്തപ്പോ തൊട്ട് അച്ഛൻ ഇതിന്റെ ഫാനായി.
ആ നമ്മൾ കൊടുത്താലാക്കിയത്
ആ അച്ഛൻ അറിയുമായിരുന്നു ജിം ജാം.
ജിം ജാം.
ശരിക്കും ഇതല്ല അച്ഛന് കൊടുത്തത്, ഇതിന്റെ ഓരോ വേറൊരു ഒറ്റ ലെയറിലൊരു ജാമുള്ള മിഠായില്ലേ, രണ്ടെണ്ണം അടക്കാതെ ഒരു കോയിൻ പോലത്തെ, അതാണ് അച്ഛന് കൊടുത്തത്.
ആ ആ
അച്ഛൻ പിന്നെ വാങ്ങി വിട്ട് ഒരു ദിവസം വന്ന് മാറിപ്പോയി. പിന്നെ അച്ഛൻ ഇതിന്റെ ഫാനായി.
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മിൽക്ക് ക്രീം അല്ലേ, ആ ക്രീമും പിന്നെ ഈ ജാമും, പിന്നെ ജാമിന്റെ പൊക്കത്ത് 2-3 ഷുഗർ ഡ്രോപ്സും ഒക്കെ, ഷുഗർ ഉണ്ട്. നല്ല പെർഫെക്റ്റ്.
ഒന്ന് പറയട, നന്നായിട്ട് പറഞ്ഞു ബിസ്ക്കറ്റിനെ പറ്റി. ഇത്രയും ബിസ്ക്കറ്റിനെ പറ്റി പറയണ ഈ ലോകത്ത് താനായിരിക്കും. പറയൂ.
നിനക്കൊന്നും ബിസ്ക്കറ്റ് ഇഷ്ടമല്ലല്ലോ.
ഇത് ഞാൻ കഴിക്കും.
ആ അമ്മ കഴിക്കോ?
ഞാൻ ഇത് കഴിക്കാം.
അമ്മക്ക് ഏത് ബിസ്ക്കറ്റ് ഇഷ്ടം? പട്ടി ബിസ്ക്കറ്റാ?
അയ്യോ ഞാനത് കഴിക്കാറില്ല. എടാ നോക്കട്ടെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ട.
നിനക്ക് ഏത് ബിസ്ക്കറ്റാ ഇഷ്ടം?
ഗുഡ്.
എനിക്ക് ഇഷ്ടമല്ല അച്ഛാ. എനിക്ക് ബിസ്ക്കറ്റ് ചിലപ്പോ മാത്രമേ എനിക്ക് അതൊക്കെ തിന്നാൻ തോന്നുന്നു. എനിക്ക് ആ കണ്ണും മൂക്കുള്ള ബിസ്ക്കറ്റ് ഇല്ലേ, ക്രീം, അതെനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ, മിൽക്കിന്റെ അല്ലേ?
ഇതിന്റെ ഈ ബിസ്ക്കറ്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാ പറയൂ, ഉള്ളില് നല്ല ക്രീം, പിന്നെ അതിന്റെ പുറത്ത് ചെറുതായിട്ടൊരു ജാം, അതിന്റെ മുകളിൽ 2-3 പഞ്ചസാര. എനിക്ക് ആ ജാം അതും കൂടി കടിച്ച്
ആ, ജാം കടിക്കുമ്പോഴത്തേക്ക് ഒരു ഗൂവി ഇങ്ങനെ നല്ല ടെക്സ്ചറാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടാ. മോന്തയ്ക്ക് രണ്ടെണ്ണം തരും ഞാൻ. അല്ല, അപ്പൊ ഞാൻ പാത്രമൊക്കെ കഴുകട്ടെ. ബൈ. ചെയ്തിട്ട് ഇത് വളരെ ലെങ്തി വീഡിയോ ആയിട്ടല്ല ഇടരുത്, ചെറുതാക്കി ഇടണം കേട്ടോ. This is my content. അമ്മയ്ക്ക് എണീക്കാൻ വയ്യ. ഇന്നത്തെ രണ്ട് കറിയും സൂപ്പർ ഡ്യൂപ്പറാ അല്ലേ ചേട്ടാ? എന്താ ചേട്ടാ ഒരു മഴക്കാറ് പോലെ? അച്ഛാ മഴ പെയ്യോ?